Shiv Sena നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയും മകനും എം എൽ എയുമായ ആദിത്യ താക്കറെയും ചൊവ്വാഴ്ച മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായും നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറുമായും വിധാൻ ഭവനിൽ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നിൽ ആർ എസ് എസ് താൽപര്യം. ഫട്നാവിസിനും നർവേക്കറിനും താനും പിതാവും ആശംസകൾ നേർന്നതായി ആദിത്യ താക്കറെ പറഞ്ഞു. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ BJP മുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണ് ഇത്. ശിവസേനയുടെ പിളർപ്പും ആർ എസ് എസിന് താൽപര്യമില്ലാത്ത കാര്യമാണ്. രണ്ടു സേനയെയും ഒരുമിപ്പിച്ച് BJP മുന്നണിയിൽ എത്തിക്കണമെന്നാണ് ആർ എസ് എസ് ആഗ്രഹം. ഇത് മുഖ്യമന്ത്രി ഫട്നാവിസിനെ ആർ എസ് എസ് അറിയിച്ചിരുന്നതായി സൂചനകളുണ്ടായിരുന്നു. നിയമസഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ആദിത്യ വ്യക്തമാക്കി. ഫട്നാവിസുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇവരോടൊപ്പം നിയമസഭാ അംഗങ്ങളായ അനിൽ പരബ്, വരുൺ സർദേശായി എന്നിവരുണ്ടായി. ശിവസേനയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകുമോ എന്നതിൽ ഇനിയും വ്യക്തതയില്ല. എന്നാൽ ഉദ്ധവിനെയും മകനെയും മന്ത്രിസഭയുടെ ഭാഗമാക്കാനാണ് BJP താൽപര്യം. നിയമസഭയുടെ ശീതകാല സമ്മേളനം നാഗ്പൂരിൽ നടക്കുകയാണ്. Uddhav Thackeray നിയമസഭാ കൗൺസിൽ അംഗമാണ്. നവംബർ ഇരുപതിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയിലെ മൂന്ന് പാർട്ടികളിൽ ആർക്കും പത്ത് ശതമാനം സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല. ഇരുപത്തൊമ്പത് സീറ്റുകളുണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ. എന്നാൽ സ്പീക്കർക്ക് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് പദവിയാണുള്ളത്. ഉദ്ധവ് വിഭാഗം ശിവസേനയ്ക്ക് ഇരുപത് സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് പതിനാറ് സീറ്റുകളും ശരത് പവാർ വിഭാഗം എൻ സി പിക്ക് പത്ത് സീറ്റുകളും ലഭിച്ചു. BJP മുന്നണി തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് മുകളിൽ ബി ജെ പിക്കൊപ്പമുള്ള Eknath Shinde യുടെ സേന സീറ്റ് നേടി. ഇതോടെ ഉദ്ധവ് നിരാശയിലായി. സവർക്കറുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ വിമർശനം ഉദ്ധവിനെ കോൺഗ്രസിൽ നിന്നും കൂടുതൽ അകറ്റുകയാണ്. സവർക്കറിനെ തള്ളിപ്പറയുന്നതിൽ ശിവസേനയ്ക്ക് കടുത്ത വിയോജിപ്പുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്ന കാര്യത്തിലുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അവിഭക്ത ശിവസേന ബി ജെ പിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് കോൺഗ്രസുമായും എൻ സി പിയുമായും ചേർന്ന് മഹാവികാസ് അഘാഡി രൂപീകരിച്ചു. ഇതിനുശേഷം ഫട്നാവിസും ഉദ്ധവ് താക്കറെയും തമ്മിലുള്ള ബന്ധം മോശമായി. തെരഞ്ഞെടുപ്പ് റാലികളിൽ ഫട്നാവിസിനെയും BJP നേതൃത്വത്തെയും ഉദ്ധവ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ BJP വിജയം ഏവരെയും അമ്പരപ്പിച്ചു. ഫട്നാവിസ് ആർ എസ് എസ് പിന്തുണയിൽ മുഖ്യമന്ത്രിയുമായി ഉദ്ധവ് താക്കറെയോട് ആർ എസ് എസിന് എന്നും താൽപര്യം ഉണ്ടായിരുന്നു. ഇക്കാര്യം അവർ ഫട്നാവിസിനെയും അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫട്നാവിസ് Uddhav Thackeray കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടി. BJP നൂറ്റി മുപ്പത്തിരണ്ടും Shiv Sena ഷിൻഡെ വിഭാഗം അൻപത്തിയേഴും സീറ്റുകളാണ് സ്വന്തമാക്കിയത്. എൻ സി പി അജിത് വിഭാഗം നാൽപ്പത്തൊന്ന് സീറ്റും നേടി. പ്രതിപക്ഷത്തുള്ള ശിവസേന ഉദ്ധവ് വിഭാഗം ഉൾപ്പെട്ട മഹാവികാസ് അഘാഡി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങി. അതിനിടെ ഉദ്ധവ് താക്കറെയെ അടുപ്പിക്കണമെന്ന ആഗ്രഹം ആർ എസ് എസിനുണ്ട്. ഇതിനുള്ള ചരടുവലികളും സജീവമാണ്. അങ്ങനെ വന്നാൽ ഷിൻഡേക്കുള്ള സമ്മർദ്ദക്കരുത്ത് കുറയും.
ഒമ്പത് എം പിമാർ താക്കറെയ്ക്ക് ലോക്സഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഷിൻഡെ പാലം വലിച്ചാലും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന് പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള കരുത്തും കൂടും. ഏതായാലും ഈ സാഹചര്യത്തിൽ ഷിൻഡെയെ പിണക്കില്ല. ഫഡ്നാവിസും ആർ എസ് എസും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. ആർ എസ് എസിന് ഏറെ താൽപര്യമുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ നിന്ന് അകറ്റിയത് ഫഡ്നാവിസ് ആണെന്നായിരുന്നു ആർ എസ് എസ് തുടക്കത്തിൽ വിലയിരുത്തിയത്. ഫഡ്നാവിസിന്റെ ഏകപക്ഷീയ നിലപാടുകളിൽ എതിർപ്പുണ്ടായി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഫഡ്നാവിസ് അവഗണിക്കുന്നതും അംഗീകരിച്ചിരുന്നില്ല.